ഫെബ്രുവരി എട്ടിന് ഡൽഹി ഒരു ചരിത്ര പ്രക്ഷോഭത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. കേരളത്തിന് ന്യായമായി ലഭിക്കേണ്ട സാമ്പത്തികമായിട്ടുള്ള വിഹിതം നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിൽ നിന്നുള്ള എം പിമാർ, എം എൽ എമാർ ഡൽഹിയിൽ സമരത്തിലേക്ക് വരുന്നത്. ഒന്ന്, നികുതി വിഹിതത്തിൽ നിന്ന് കേരളത്തിലേക്ക് ലഭിക്കേണ്ടതിൽ തുടർച്ചയായ കുറവ് വരുത്തുന്നു. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് വളരെ കുറഞ്ഞ നികുതി വിഹിതമാണ്, ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം മാത്രമാണ് കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലുമെല്ലാം കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങൾ അത് കേരളത്തിന് വിനയായി മാറുന്ന രൂപത്തിലാണ് ഗ്രാന്റിന്റെ അനുവാദ അനുമതി ഇപ്പോൾ നിൽക്കുന്നത്. കേന്ദ്ര ഗ്രാന്റിലും വലിയ തോതിലുള്ള കുറവാണ് സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഏകദേശം പതിനയ്യായിരം കോടി രൂപയിലേക്ക്, മുപ്പതിനായിരത്തിൽ നിന്ന് പതിനയ്യായിരം കോടി രൂപയിലേക്ക് അത് താണിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, കടമെടുക്കാനുള്ള അധികാരം. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രകാരം അത് സംസ്ഥാന നിയമസഭകൾക്കുള്ള അവകാശമാണ്. സംസ്ഥാന ലിസ്റ്റ് നാൽപ്പത്തി മൂന്നും സംസ്ഥാനങ്ങളുടെ കടം പൂർണ്ണമായും നിയമസഭയുടെ അവകാശമാണ്. എന്നാൽ തുടർച്ചയായി കേന്ദ്ര ഗവൺമെന്റ് ന്യായമായും എടുക്കാവുന്ന കടം എടുക്കാൻ പോലും അനുവദിക്കാത്ത സമീപനമാണ് സ്വീകരിക്കുന്നത്. വേറൊരു വശത്ത് ഗവർണർ വഴി നിയമനിർമ്മാണങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ യൂണിയൻ ഗവൺമെന്റിന്റെ ഈ തെറ്റായിട്ടുള്ള ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്ക് നിരക്കാത്ത രൂപത്തിലുള്ള പ്രവർത്തനം യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മാത്രം പ്രശ്നമായല്ല ഞങ്ങൾ കാണുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയായ ഫെഡറലിസത്തെ ബാധിക്കുന്ന അതീവ ഗൗരവമായ പ്രശ്നമായിട്ടാണ് കേരളം കാണുന്നത്. അതുകൊണ്ടാണ് കേരളം ഈ പ്രക്ഷോഭത്തിലേക്ക് വരുന്നത്. മുഴുവൻ ജനങ്ങളും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഈ നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ പ്രക്ഷോഭത്തിന് പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എട്ടാം തീയതി ഡൽഹിയിൽ കേരളം ഐതിഹാസികമായൊരു സമരമുഖം തുറക്കുകയാണ്. കേരളത്തിന് നികുതി വിഹിതമുൾപ്പെടെ അർഹമായിട്ടുള്ള വിഭവങ്ങൾ നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രതികാര മനോഭാവത്തിനെതിരായാണ് എട്ടാം തീയതി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും എം എൽ എമാരും എല്ലാം അണിനിരക്കുന്ന സമരം നടക്കുന്നത്. ഈ സമരത്തിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. ഒരേ സമയം കേന്ദ്രത്തിൻ്റെ പ്രതികാര നടപടിക്കും വിവേചനത്തിനുമെതിരെ നിയമയുദ്ധവും ഒപ്പം സമരമുഖവും തുറക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. വലിയ പിന്തുണ ഇതിനകം തന്നെ ഈ സമരത്തിന് ലഭിച്ചു കഴിഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിൻ പിന്തുണ അറിയിച്ചുകൊണ്ട് പ്രത്യക്ഷത്തിൽ തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. മാത്രമല്ല, കേരളം സമരം പ്രഖ്യാപിച്ചതിന് ശേഷം congress ഭരിക്കുന്ന സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കർണാടക സർക്കാരും സമാനമായിട്ടുള്ള സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
തലേ ദിവസം, കേരളത്തിൻ്റെ സമരത്തിൻ്റെ തലേ ദിവസം ഏഴാം തീയതി കർണാടകയിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമാനമായി കേരളം നടത്തുന്നത് പോലെ ഡൽഹിയിൽ സമരം നടത്തുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളും BJP ഇതര സംസ്ഥാനങ്ങളെല്ലാം നേരിടുന്ന ഈ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരരംഗത്ത് വരികയും ഈ സമരത്തിനോട് ഐക്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ സംസ്ഥാനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിൻ്റെ ശബ്ദമായി ആദ്യം ആ ശബ്ദമുയർത്തുന്നവരായി കേരളത്തിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളതും ഈ സന്ദർഭത്തിൽ അഭിമാനകരമാണ്. ആ അർത്ഥത്തിൽ കേരളം ഇന്ത്യക്കൊരിക്കൽ കൂടി വഴികാണിക്കുകയാണ്. ഈ വിവേചനത്തിനിരയാവുന്ന സംസ്ഥാനങ്ങളെല്ലാം കൂടി ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കുമ്പോൾ തീർച്ചയായും കേന്ദ്ര സർക്കാരിന് തങ്ങളുടെ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കേണ്ടി വരും, തിരുത്തേണ്ടി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ സമരത്തെ പിന്തുണയ്ക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടാവണം എന്ന് കേരളത്തിൻ്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവരും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മലയാളികളുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള ഈ പോരാട്ടത്തിന് എല്ലാവരുടെയും പിന്തുണ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഫെബ്രുവരി മാസം എട്ടാം തീയതി കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ മന്ത്രിമാരും എം എൽ എമാരും ഡൽഹിയിൽ ഒരു വലിയ സമരത്തിൽ നേരിട്ട് പങ്കെടുക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന വിവേചനപരമായ നിലപാടുകൾ, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിൽ സംസ്ഥാനത്തിന് അർഹമായ നികുതി നൽകുന്നതിൽ കാണിക്കുന്ന അവഗണന ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രക്ഷോഭം നടക്കുന്നത്. സാധാരണഗതിയിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ പ്രത്യേകിച്ചും സഹകരണ ഫെഡറലിസം എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്നൊരു രാജ്യത്ത് ഇത്തരമൊരു പ്രക്ഷോഭത്തിലേക്ക് അത്യപൂർവമായിട്ടാണ് പോകേണ്ടി വരിക. ഇവിടെ നിരന്തരമായി സംസ്ഥാനം കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തിന് അർഹമായിട്ടുള്ള നികുതി വരുമാനം വിഹിതം കിട്ടുന്നില്ല എന്നുള്ള കാര്യം നിരന്തരമായി പറയുകയുണ്ടായി. അത് വെറുതെ ഒരു പ്രസംഗത്തിലല്ല. ഏറ്റവും ഒടുവിൽ വന്ന റിസർവ് ബാങ്കിൻ്റെ കണക്കുകളനുസരിച്ച് തന്നെ നൂറ് രൂപയാകെ നികുതി പിരിയുന്നതിൽ ലഭിക്കുന്നതിൽ ഇരു എഴുപത്തി ഒൻപത് രൂപയും കേരളത്തെ സംബന്ധിച്ച് സംസ്ഥാനം തന്നെത്താനെ കണ്ടെത്തുന്നതാണ്. ഇരുപത്തൊന്ന് രൂപ മാത്രമാണ് അല്ലാതെയുള്ളത് എന്ന് റിസർവ് ബാങ്കിൻ്റെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ മറ്റു പല സംസ്ഥാനങ്ങൾക്കും അല്ലെങ്കിൽ ഇന്ത്യൻ ശരാശരി ഇത് നാൽപ്പത്തിയഞ്ചിനും അൻപതിനും അടുത്താണ്, അൻപത് ശതമാനമാണ്. അതിൽ കൂടുതൽ കിട്ടുന്ന ധാരാളം സംസ്ഥാനങ്ങളുണ്ട്. കേരളത്തിൻ്റെ റവന്യൂ വരുമാനത്തിൽ നോക്കിയാലും ഇതേ വിഹിത വ്യത്യാസം കാണാം. ഇങ്ങനെ ഒരു വിവേചനം നടക്കുമ്പോൾ അൻപതിനായിരത്തിലധികം അമ്പത്തിയേഴായിരത്തോളം കോടി രൂപ പലതരത്തിലും കേരളത്തിന് നഷ്ടം വരുന്നു എന്നാണ് ഈ നികുതിയുടെ മാത്രമല്ല ആകെ നോക്കുമ്പോൾ. ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായി വന്ന വലിയ വെട്ടിക്കുറവ്, അത് ഒരു കാരണവശാലും അതിന് ഉത്തരവാദിത്തമില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിന് പറയാൻ കഴിയില്ല. ജി എസ് ടി നടപ്പിലാക്കിയത് കാരണമുണ്ടായ വലിയ വരുമാന കുറവ് എല്ലാ സംസ്ഥാനങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. കേരളത്തിന് വലിയ തോതിൽ അത് ബാധിച്ചിട്ടുണ്ട്.
പ്രളയവും കോവിഡുമെല്ലാം വന്ന ദുരിതകാലം കഴിഞ്ഞിട്ടും ആ ദുരിതകാലത്ത് ഉണ്ടായ വരുമാന നഷ്ടം പരിഹരിക്കാൻ സംസ്ഥാനങ്ങൾക്കായിട്ടില്ല. പ്രത്യേകിച്ച് നമുക്ക് പ്രളയത്തിൻ്റെ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. അവിടെ അത് പരിഹരിക്കുന്നതിനുള്ള നഷ്ടപരിഹാര കാലാവധി അഞ്ച് വർഷമാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത് എന്നുള്ളത് എന്നുള്ളതുകൊണ്ട് അത് നീട്ടിത്തരുന്നില്ല. നമുക്ക് കടമെടുക്കാനുള്ള പരിധി വലിയ തോതിൽ വെട്ടിക്കുറച്ചു. ഭരണഘടനാപരമായി ഉള്ള അനു അവകാശങ്ങളും പൊതുവിൽ ധനകാര്യ മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൻ്റെ നികുതിയിൽ വലിയ വർധനവ് വന്നതുകൊണ്ട് മാത്രമാണ്, നികുതി പിരിക്കുന്നതിൽ വലിയ മുന്നേറ്റം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ അൻപതിനായിരത്തിലധികം കോടി രൂപയുടെ വെട്ടിക്കുറവ് സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നിട്ടും നമുക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്ത് പോകാൻ പറ്റിയത്. ആ വരുമാന വർധനവ് ഉണ്ടായിരുന്നില്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് അൻപത് ശതമാനത്തോളം നമുക്ക് നികുതി അധികം ശേഖരിക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ശമ്പളം ഉൾപ്പെടെ മറ്റ് ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ ഉൾപ്പെടെ നിന്നു പോകുന്ന സ്ഥിതി വന്നു. ഇപ്പോഴും ഇത് തുടരുകയാണ്. ഈ കാര്യം പറഞ്ഞുകൊണ്ട് കേരളത്തിനകത്ത് നിരവധി തവണ നമ്മൾ പറഞ്ഞു, നിയമസഭയിൽ പ്രമേയങ്ങൾ പാസാക്കി, ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിലേക്ക് അടക്കം പോകേണ്ടി വന്നു. അത് കിഫ്ബി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഏജൻസി നമ്മുടെ സംസ്ഥാനത്ത് ബഡ്ജറ്റിലെ വിഹിതത്തിന് പുറത്തുനിന്ന് തന്നെ പണം കണ്ടെത്തി വലിയ വികസന പ്രവർത്തനം നടത്താൻ വേണ്ടി നമ്മൾ നിശ്ചയിച്ചിരുന്നു. ധാരാളം പ്രവർത്തനങ്ങൾ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ മുപ്പതിനായിരം കോടി രൂപയുടെ അടിസ്ഥാന നിർമ്മാണ പ്രവർത്തനം മൂലധന നിക്ഷേപം നടത്തിക്കഴിഞ്ഞു കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തിനകം. അതുപോലെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷനെ സഹായിക്കാനായിട്ട് ഒരു company, social security pension company ഉണ്ടാക്കിയിരുന്നു. ആ കമ്പനിയും ധാരാളം സഹായം ചെയ്തിരുന്നു. ആ കമ്പനിയുടെ പ്രവർത്തനവും കിഫ്ബിയുടെ പ്രവർത്തനവും നിർത്തിവെക്കുന്ന തരത്തിലേക്ക് നിർബന്ധിച്ച് അവരെടുക്കുന്ന വ്യത്യസ്തമായ ഈ കടം എടുക്കുന്നത് അവിടെ തിരിച്ചടയ്ക്കുന്നതിന് സംവിധാനമുണ്ട്. അത് സംസ്ഥാനത്തിൻ്റെ വരുമാന കടപരിധി കൊണ്ടുവന്നത് കാരണം അതിൻ്റെ പ്രവർത്തനം നിന്നിരിക്കുകയാണ്. ഇങ്ങനെ പലതരത്തിലുണ്ടായ ബുദ്ധിമുട്ടുകൾ കാരണം സംസ്ഥാനത്തിനുണ്ടാവുന്ന പരിമിതികൾ ഉന്നയിക്കാൻ വേണ്ടി നമ്മൾ പലതവണ പറഞ്ഞു. കോടതിയിൽ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ പോയിട്ടുണ്ട്. അത് ഉന്നയിച്ചുകൊണ്ട് ഒരു സമരം ആലോചിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം അക്കാര്യത്തിനകത്ത് ശക്തമായ എതിർപ്പാണ് പറഞ്ഞത്. പിന്നീട് ചില കാര്യങ്ങളിൽ കേന്ദ്ര അവഗണനയുണ്ടെന്ന് സമ്മതിച്ചു. പക്ഷേ അവർ സഹകരിക്കാൻ തയ്യാറായില്ല സമരത്തിലെന്ന വിഷമം ഞങ്ങൾക്കുണ്ട്. എന്നാൽ അങ്ങനെ പറഞ്ഞ ആ കേരളത്തിലെ പ്രതിപക്ഷം ഉൾപ്പെടെ ഉള്ളവരുടെ കണ്ണു തുറപ്പിക്കുന്ന തരത്തിൽ കേരളം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംഭവഗതികൾ വന്നിരിക്കുന്നത്. കർണാടകം congress ഭരിക്കുന്ന കർണാടക സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നിയമസഭാംഗങ്ങളും ഡൽഹിയിലേക്ക് സമരത്തിന് പോകുന്നു. ആദ്യം ഈ സമരവും ഇത്തരം കാര്യങ്ങളും ഉന്നയിച്ചത് കേരളമാണെങ്കിലും ഇന്ന് കർണാടക ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നു. തമിഴ്നാട് ഇക്കാര്യം നേരത്തെ തന്നെ പറയുന്നുണ്ട്. ബംഗാളിൽ ഇത്തരമൊരു പ്രക്ഷോഭം നടന്നു കഴിഞ്ഞു. നേരത്തെ congress ഭരിക്കുന്ന സമയത്ത് രാജസ്ഥാൻ ഗവൺമെന്റും ഇതേ പ്രശ്നം ഉന്നയിച്ചിരുന്നു. മറ്റ് സംസ്ഥാന ഗവൺമെന്റുകൾ പ്രധാനമായും പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് ഇങ്ങനെ വിവേചനം കാണിക്കുന്നു എന്ന പരാതിയുണ്ട്. ഡൽഹി ഗവൺമെന്റും പഞ്ചാബ് ഗവൺമെന്റും അടക്കമുള്ള ഗവൺമെന്റുകളൊക്കെ ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കാകെ വേണ്ടി നടത്തുന്ന ഈ പ്രക്ഷോഭം കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്, രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടിയും കൂടുതൽ മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ടാണ് എന്ന ഒരു തിരിച്ചറിവ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കാകെ വരുന്നുണ്ട്. രാജ്യത്ത് ഈ കോപ്പറേറ്റീവ് ഫെഡറലിസം, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ, അതുവഴി താഴേക്കെത്തേണ്ട നികുതി നിർണയം തുടങ്ങിയ കാര്യങ്ങൾ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിനൊപ്പം തന്നെ റെയിൽവേയുടെ വികസന കാര്യത്തിൽ, നമ്മുടെ മറ്റ് പ്രധാന സ്ഥാപനങ്ങൾ വരുന്ന കാര്യത്തിൽ വലിയ തോതിലുള്ള വിവേചനമാണ് kerala ത്തിന് നേരെ വരുന്നത്. പ്രമുഖമായ ചില പത്രങ്ങൾ തന്നെ കൊടുത്തിരുന്നു, റെയിൽവേ വികസനത്തിനകത്ത് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഏറ്റവും കുറവ് കിട്ടിയ സംസ്ഥാനങ്ങളിലൊന്നാണ് kerala. എന്നാൽ kerala ത്തിലെ ജനങ്ങൾ റെയിൽവേ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വ്യക്തമാകുന്നതിന് വന്ദേ ഭാരതിൻ്റെ ആകെ ടിക്കറ്റ് കളക്ഷൻ നോക്കിയാൽ മതി. ട്രെയിനിൻ്റെ കപ്പാസിറ്റിയേക്കാൾ നൂറ്റി എഴുപത് മടങ്ങ് എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത് നൂറ് നൂറിന് പകരം നൂറ്റി എഴുപത് ശതമാനം പാസഞ്ചേഴ്സ് കയറുന്നു. മറ്റ് സംസ്ഥാനങ്ങളുമായി അപേക്ഷിച്ചിട്ട് വലിയ തോതിലുള്ള പാസഞ്ചേഴ്സ് ഉള്ള ഒരു വണ്ടിയാണ് വന്ദേ ഭാരത്. അതുകൊണ്ട് രണ്ടാമത്തെ വന്ദേ ഭാരതും kerala ത്തിൽ വന്നു, അതും ഫുള്ളായിട്ടാണ് ഓടുന്നത്. അപ്പോൾ നന്നായി യാത്ര ചെയ്യുന്ന, പണം കൊടുക്കുന്ന ധാരാളം യാത്രക്കാരുള്ള kerala ത്തിലെ റെയിൽവേ സൗകര്യം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. കേരളയിൽ പോലെയുള്ള വേഗതയേറിയ ട്രെയിനുകൾ kerala ത്തിൽ സജീവമാവും, വിജയിക്കും. അത് kerala ത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും kerala ത്തിൻ്റെ ഭൂപ്രകൃതിയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ഒരു സമചതുരാവസ്ഥയിലല്ല kerala, വളരെ നീണ്ടു കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തെത്താൻ നമ്മളെക്കാളും വളരെ വലിയ സംസ്ഥാനങ്ങളെക്കാളും കൂടുതൽ സമയം kerala ത്തിലെടുക്കും. അതുകൊണ്ട് തന്നെ അത്തരം ആവശ്യങ്ങൾ കേന്ദ്രം പരിഗണിക്കുന്നില്ല. ഇപ്പോൾ റെയിൽവേ ബഡ്ജറ്റിൽ പണം വെച്ചിട്ടില്ല. എയിംസ് പോലെ ഇത്രയും ആരോഗ്യരംഗത്ത് മുന്നേറ്റമുണ്ടായ kerala സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന ആധുനിക ഗവേഷണങ്ങളും പുതിയ സൗകര്യങ്ങളുമല്ല എയിംസ് പോലൊരു സ്ഥാപനമില്ല. മറ്റ് സ്ഥാപനങ്ങൾ പലതും നമ്മൾ ആവശ്യപ്പെടുന്നു. സെൻട്രൽ സ്കീമുകളിൽ പലതും സി എസ് എസ് സ്കീമുകളിൽ നിന്ന് നമുക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല. kerala ത്തിൻ്റെ പ്രത്യേക പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളില്ല. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ പൊതുപ്രശ്നത്തിൻ്റെ ഭാഗമായി kerala ഉന്നയിക്കുന്നതാണ്. ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡൽഹിയിൽ നടക്കുന്ന സമരം kerala ത്തിൻ്റെ എല്ലാ ജനങ്ങളുടെയും ആവശ്യമാണ്. ഇന്ത്യയിലാകെയുള്ള ജനങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള പ്രശ്നം കൂടിയാണ് അതിൻ്റെ ഭാഗമായി ഉന്നയിക്കുന്നത്. ഈ പ്രക്ഷോഭം നടക്കുമ്പോൾ അതിനെല്ലാവരുടെയും പിന്തുണ, നേരിട്ട് എത്താൻ എല്ലാവർക്കും കഴിയില്ല. അതത് പ്രദേശങ്ങളിൽ kerala ത്തിന് വേണ്ടിയിട്ടുള്ള ഈ പ്രവർത്തനത്തിൽ എല്ലാവരും പങ്കാളിയാവണം. ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ല. നമ്മുടെ നാട്ടിൽ അൻപതിനായിരം കോടി രൂപ ഒരു വർഷം വരുന്നത് കുറഞ്ഞാൽ അത് ഫലത്തിൽ രണ്ടോ മൂന്നോ ലക്ഷം കോടി രൂപ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപരിക്കേണ്ടതാണ്. അമ്പതിനായിരം പലമടങ്ങായിട്ടാണ് നമ്മുടെ ആളുകൾക്ക് വരുമാന വർധനവുണ്ടാക്കുന്നത്. അത് കുറയുക എന്ന് പറഞ്ഞാൽ kerala ത്തെ രണ്ടോ മൂന്നോ ലക്ഷം കോടി രൂപ ഒരു വർഷം വരേണ്ട പണം കിട്ടാതിരിക്കുന്നു എന്നാണ്. അങ്ങനെ അവസ്ഥ ഉണ്ടാവുന്നത് ഇടതുപക്ഷ ഗവൺമെന്റിനെ മാത്രമല്ല, ഭരണത്തിന്റെ ഭരണത്തിന്റെ ഭാഗമായിരിക്കുന്ന ഉദ്യോഗസ്ഥ സംവിധാനത്തെയും ഭരണകൂടത്തെയും മാത്രമല്ല, kerala ത്തിലെ ഓരോരുത്തരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് kerala ത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ പ്രക്ഷോഭം. എല്ലാവരുടെയും സഹായവും പിന്തുണയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.